നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം അമ്പരപ്പിലാഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പ് പൊടിപൊടിക്കുകയാണ്. എന്നാൽ ഖത്തറിന്റെ ഉദ്ഘാടന തലേന്ന് ആരംഭിച്ച അൽബിദ പാർക്കിലെ ഫിഫ ഫാൻ ഫെസ്റ്റിവൽ ഇതിനോടകം തന്നെ ആതിഥ്യമരുളിയത് പത്ത് ലക്ഷം ഫുട്ബോൾ ആരാധകർക്കെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് സന്ദർശകരുടെ എണ്ണം പത്ത് ലക്ഷം തികച്ചെത്തിയ ഭാഗ്യശാലിയായ പ്രവാസിയാവട്ടെ സമ്മാനമായി ലഭിച്ചത് ലോകകപ്പ് ഫൈനൽ മത്സരം കാണാനുള്ള ഒരു ജോഡി ടിക്കറ്റുകൾ. ഈ നാഴികക്കല്ല് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സംഘാടകർ ഏർപ്പെടുത്തിയ ഫൈനലിലേക്കുള്ള ടിക്കറ്റുകൾ ലഭിച്ചതാവട്ടെ ഈജിപ്തിൽ നിന്നുള്ള പ്രവാസി ഹൈത്തം മുക്താറിനും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് സാറയ്ക്കുമാണ്. അതോടൊപ്പം ഫുട്ബോൾ ഇതിഹാസങ്ങൾ ഒപ്പിട്ട ഒരു ഔദ്യോഗിക മാച്ച് ബോളും സമ്മാനമായി ഇവർക്ക് ലഭിച്ചു. എന്നാൽ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ എത്തിയത് ഇന്ത്യയിൽ നിന്നുള്ളവർ എന്നതാണ്. അതേസമയം ഫിഫ ഫാൻ ഫെസ്റ്റിവലിലെ അതിഥിയായകളുടെ എണ്ണം പത്ത് ലക്ഷം തികഞ്ഞത് തന്നിലൂടെയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ഹൈത്തം പറഞ്ഞു. ഫാൻ ഫെസ്റ്റിവലിലെ ആനന്ദ മുഹൂർത്തങ്ങൾ ആസ്വദിക്കാൻ എത്തിയതായിരുന്നു തങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പത്ത് ലക്ഷം സന്ദർശകരെന്നുള്ള നാഴികക്കല്ല് തികയ്ക്കുന്ന വ്യക്തിയായി താൻ മാറിയെന്നത് അവിശ്വസനീയമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ കഫുവും റൊണാൾഡോ ഡീബോയറും ഒപ്പിട്ട ഫുട്ബോളും ഫൈനലിലേക്കുള്ള ടിക്കറ്റുമായി ഞാൻ പ്രധാന വേദിയിൽ നിൽക്കുമ്പോൾ അതൊരു സ്വപ്നമായാണ് തനിക്ക് തോന്നിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഫൈനൽ മത്സരത്തിലേക്ക് ടിക്കറ്റ് കിട്ടിയ ഹൈത്തമിന് പക്ഷേ കലാശപ്പോരിൽ ഏതൊക്കെ ടീമുകൾ മത്സരിക്കണമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും തമ്മിലുള്ള പോരാട്ടമാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്റെ സ്വന്തം ടീമായ ഈജിപ്ത് കഴിഞ്ഞാൽ ബ്രസീലിനെ ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാലും ഇത്തവണ അർജന്റീനയും പോർച്ചുഗലും തമ്മിലുള്ള ഫൈനലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുവഴി രണ്ട് ഇതിഹാസങ്ങളായ മെസ്സിക്കും റൊണാൾഡോയ്ക്കും ലോകകപ്പ് ഫൈനലിൽ പരസ്പരം കളിക്കാൻ കഴിയുമെന്നും അദ്ദേഹം തന്റെ ആഗ്രഹം പങ്കുവച്ചു. ദോഹ കോർണിഷിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫിഫ ഫാൻ ഫെസ്റ്റിവൽ ഫുട്ബോൾ ആരാധകർക്ക് ടൂർണമെന്റ് ആഘോഷിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമായിട്ടാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഫിഫ ഫാൻ ഫെസ്റ്റിവലിൽ ഒരേ സമയം നാൽപ്പതിനായിരം ഫുട്ബോൾ ആരാധകരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട്. ഒരു ദിവസം ശരാശരി എഴുപതിനായിരം സന്ദർശകർ ഫാൻ ഫെസ്റ്റിവലിൽ എത്തുന്നുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഫിഫ ഫാൻ ഫെസ്റ്റിവൽ എല്ലാ ഫിഫ ലോകകപ്പ് മത്സരങ്ങളും ഭീമൻ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കുന്നതോടൊപ്പം തന്നെ വിവിധ വിനോദ പരിപാടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലോക പ്രശസ്ത സംഗീതജ്ഞരുടെ പരിപാടികളാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ സ്റ്റേഡിയത്തിൽ പോയി കാണാൻ കഴിയാത്തവർക്ക് ഏറ്റവും മികച്ച ടൂർണമെന്റ് അനുഭവം നൽകുകയാണ് ഇതിലൂടെ സംഘാടകർ ലക്ഷ്യമിടുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ടിക്കറ്റ് ഇല്ലാത്തവർക്ക് കൂടി ഖത്തറിലെത്താൻ അവസരം ലഭിക്കുന്നതോടെ ഇവിടേക്കുള്ള സന്ദർശകരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുമെന്നാണ് സംഘാടകരുടെ കണക്കുകൂട്ടൽ. നോക്കൌട്ട് റൗണ്ട് ആരംഭിച്ച ഡിസംബർ രണ്ട് മുതൽ ടൂർണമെന്റ് ടിക്കറ്റ് ഇല്ലാത്തവർക്കും ഖത്തറിലേക്ക് പ്രവേശനം അനുവദിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.